വന്യജീവി സംഘർഷം ചർച്ച ചെയ്യാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന ജോസ് കെ മാണിയുടെ ആവശ്യത്തെ സംശയത്തോടെയാണ് സി പി ഐ എം കാണുന്നത്. മുന്നണിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള തന്ത്രപരമായ നീക്കമാണോ എന്നാണ് ആശങ്ക. പ്രത്യേക സഭാ സമ്മേളനം വിളിക്കാൻ സാധ്യതയുമില്ല. അടുത്ത സമ്മേളനത്തിൽ പ്രത്യേകമായി വിഷയം പരിഗണിക്കാമെന്നതാണ് നിലവിലെ തീരുമാനം. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Rahees Rasheed. ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാനായിട്ടുള്ള വാതിൽക്കൽ നിന്നുകൊണ്ട് ഉന്നയിക്കുന്ന ആവശ്യമാണോ ഈ വനം വന്യജീവി പ്രശ്നത്തിലെ ചർച്ച എന്ന് ന്യായമായും ഇടതുപക്ഷം ഇപ്പോൾ സംശയിക്കുന്നുണ്ടാകുമല്ലോ. പ്രത്യേകിച്ചും ഡൽഹിയിൽ ചില ചർച്ചകൾ നടന്നു എന്നതടക്കം ഇപ്പോൾ പുറത്തു വരുമ്പോൾ എന്താണ് ഇടതുമുന്നണിയിൽ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിൽ ജോസ് കെ മാണി വിഷയത്തിൽ നടക്കുന്ന ചർച്ചകൾ? റഹീസ്.
ആ സുജയ, പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന ജോസ് കെ മാണിയുടെ ആവശ്യം വരുന്നതിന് മുമ്പ് വരെ വലിയ കോൺഫിഡൻസിലായിരുന്നു സി പി എം നേതൃത്വമുള്ളത്. ഒരു കാരണവശാലും ജോസ് കെ മാണിയും Kerala Congress എമ്മും LDF വിട്ടു പോവില്ല എന്ന് തന്നെയായിരുന്നു അവർ കരുതിയിരുന്നതും. പക്ഷേ നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന ജോസ് കെ മാണിയുടെ ആവശ്യം വന്നതിന് പിന്നാലെ Kerala Congress എമ്മിന്റെ നീക്കങ്ങൾ സംശയത്തോടെയാണ് സി പി എം നേതൃത്വം കാണുന്നത്. അതിനവർ പറയുന്ന കാരണം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇപ്പോൾ ജോസ് കെ മാണി ആവശ്യപ്പെട്ട കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വേണം എന്ന പ്രമേയം നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയതാണ്. ആ ആവശ്യമാണ് വീണ്ടും ജോസ് കെ മാണി ഉന്നയിക്കുന്നത്. അങ്ങനെ ഒരു ആവശ്യം അടിയന്തരമായി ഒരു നിയമസഭ വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല എന്ന് മാത്രമല്ല, ഇനി ഓണാവധിക്ക് ശേഷം സെപ്റ്റംബർ മാസത്തിൽ മാത്രമാണ് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത അനുസരിച്ച് നിയമസഭയുള്ളത്. അതിനു മുമ്പായി ജോസ് കെ മാണിയുടെ ആവശ്യം പരിഗണിച്ച് ഒരു നിയമസഭ വിളിക്കേണ്ടതില്ലെന്നാണ് ഇപ്പോൾ സി പി ഐ എം എടുത്തിരിക്കുന്ന തീരുമാനം. ഇത് പല തവണ Jose K Mani C P M നേതൃത്വവുമായി മലയോര മേഖലയിലെ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചകളൊന്നും സി പി എം ഗൗരവത്തിലെടുത്തില്ല എന്ന ഒരു ഒരു നിലപാട് ജോസ് കെ മാണിക്കും Kerala Congress എമ്മിനുമുണ്ട്. അതുകൊണ്ടാണ് പ്രത്യക്ഷത്തിൽ തന്നെ വനം വകുപ്പിനും എ കെ ശശീന്ദ്രനുമെതിരായ നിലപാടുകൾ അവർ സ്വീകരിക്കുന്നത്. അവർ പറയുന്ന ഒരു കാര്യം, സി പി എം നേതൃത്വത്തോട് Kerala Congress എം പങ്കുവച്ച ഒരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ട് ചോദിച്ച് മലയോര പ്രദേശങ്ങളിലേക്ക് കയറി ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥയാണ് എല്ലാ മലയോരത്തുമുള്ളത്. അത് Kerala Congress എമ്മിനും പറ്റില്ല, മറ്റൊരു കക്ഷിക്കും പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ പോയാൽ മലയോര മേഖലയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എതിർപ്പ് വരും. പ്രത്യേകിച്ച് Kerala Congress നോക്കുമ്പോൾ അവരുടെ മണ്ഡലമായ ഇടുക്കിയിലും പൂഞ്ഞാറിലും റാന്നിയിലുമൊക്കെ വലിയ തോതിലുള്ള മലയോര പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുള്ള ഒരു മിന്നൽ നീക്കമായി സി പി എം ഇതിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ അതിനെ നേരിടും. ഉഭയകക്ഷി ചർച്ചകൾ ജോസ് കെ മാണിയുമായി നടത്തി ഒരു പരിഹാരം കാണാനുള്ള തീരുമാനം സി പി ഐ എം എടുത്തിട്ടുമുണ്ട്. സുജയ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. പ്രത്യേക സമ്മേളനം ഉണ്ടാകില്ല, എന്നാൽ ജോസ് കെ മാണി ഉന്നയിച്ച വിഷയം, ജോസ് കെ മാണിയുടെ ആ വിഷയത്തിന്റെ മെറിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചർച്ചകൾ ഉടൻ തന്നെ തുടങ്ങാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ജോസ് കെ മാണിയും പോവാണോ എന്ന് നീതു കൃഷ്ണ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഫൈസൽ പറയുന്നു, ജോസ് കെ മാണി മാന്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹത്തിന്റെ സ്വഭാവ രീതി അനുസരിച്ച് ഇടപെടാൻ ഏറെ നല്ലത് പിണറായി വിജയനായിരിക്കുമെന്ന്. ഷാജഹാൻ ചോദിക്കുന്നു, എന്തിനാണ് വെറുതെ വാർത്ത സൃഷ്ടിക്കുന്നത്? ഇന്നലെയും ആ, ജോസ് കെ മാണി തള്ളിപ്പറഞ്ഞിരുന്നു. വന്യജീവി പ്രശ്നം സർക്കാരിനൊപ്പം നീങ്ങി പ്രശ്നം പരിഹരിച്ച് ശക്തനാകാനാണ് തീരുമാനം എന്നതാണ് ഷാജഹാന്റെ അഭിപ്രായം.